അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മുടെ ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ, വേദിയിലിരിക്കുന്ന ഉസ്താദുമാർ, സദസ്സിലിരിക്കുന്ന ഉസ്താദുമാർ, സംഘടന സംവിധാനം എന്ന് പറയുന്നത് ഒരു അനിവാര്യമായ കൂട്ടായ്മയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം പലവരും പറയും, ആദർശം സുന്നി എന്ന് പറയുന്നതിനൊരു സംഘടന ആവശ്യമില്ല. അതല്ലെങ്കിൽ ഇപ്പോഴത്തെ ആരോ പറഞ്ഞു സുന്നി അത് ഒരു സംഘടനയല്ല. അപ്പോൾ ഞാനത് കേട്ടപ്പോൾ സുന്നി ഒരു സംഘടനയല്ല, ഒറ്റ അർത്ഥത്തിൽ മനുഷ്യൻ എന്ന് പറഞ്ഞത് ഒരു കുല്ലിയാണ്. അതുകൊണ്ട് ഞമ്മക്കൊരു കാര്യമില്ല കുല്ലിയുണ്ട്. പണ്ടാരെ പറഞ്ഞ മാതിരി ഒരു കുല്ലിയ മാത്രമായിട്ട്. അതുപോലെ തന്നെ ആലിം എന്ന് പറയുന്നത് ആരെക്കുറിച്ചും പറയാൻ പറ്റിയ ഒന്നാണ്. ഇൽമ് എന്ന് പറയുന്നത് അങ്ങനെ ഒന്നാണ്. പക്ഷേ ഇത് നിലനിൽക്കുന്നത് ഈ കൂട്ടായ്മയിലൂടെയാണ്. അപ്പോൾ ഇതില്ലെങ്കിൽ അതില്ല എന്ന ഒരു പ്രശ്നമാണ് പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നമ്മളെയൊക്കെ, അതല്ലെങ്കിൽ ഇൽമിൻ്റെ രംഗത്ത് ഖിദ്മ ചെയ്യുന്ന ആളുകളെയൊക്കെ ഇങ്ങനൊരു സംവിധാനത്തിൻ്റെ കീഴിൽ പിടിച്ചു നിർത്തുന്നത്, ഇതില്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന മർമ്മപ്രധാനമായ കാര്യങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ച് ഈ കാലത്തില്ല എന്ന ബോധ്യമാണ്. ഈ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ നമുക്കത് ബോധ്യപ്പെടുത്തി തരുന്നുമുണ്ട്. അങ്ങനെ ഒരു കൂട്ടായ്മയുടെ അനിവാര്യത, ആവശ്യകത ഈ ദീൻ നിലനിൽക്കാൻ, പ്രത്യേകിച്ച് കേരള ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ അതിൻ്റെ അനിവാര്യത തല ഉയർത്തി നിൽക്കുന്ന ഒരു സമയമാണിത്. അൽഹംദുലില്ലാ, നമുക്ക് ഒരു കാര്യം ഉറപ്പാണ്, അള്ളാഹുവിനെ സ്നേഹിക്കുന്ന, അവൻ്റെ പൊരുത്തത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബത്ത് വെക്കുന്ന, ഇത്തിബാഇന് വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന, പൂർണ്ണമായും അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ആ സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹും, അവരെ തുടരുക, ബന്ധപ്പെടുക, അവരെ കൂടെ ജീവിക്കുക എന്ന് പറയുന്നത് അതിനിടയിൽ ഒരുപാട് കാലമുണ്ടായി എന്നതുകൊണ്ട് തന്നെ നമുക്ക് നേരിട്ട് സാധിക്കാതെ വരുമ്പോൾ മാ ലാ യതിമുൽ വാജിബു ഇല്ലാ ബിഹി ഫഹുവ വാജിബ് എന്ന് പറഞ്ഞ പോലെ സ്വഹാബത്തെ കിറാം അവരെ നമുക്ക് എങ്ങനെ അത് അനുധാവനം ചെയ്യാൻ സാധിക്കുമെന്നതൊരു ചോദ്യമാണ്.
നമ്മുടെ സമസ്തയെയാണെങ്കിൽ നേരിട്ട് ഇവരാണ് സ്വഹാബത്ത് എന്ന നിലക്കാണെങ്കിൽ താബിഈങ്ങളായ നമുക്ക് മറ്റൊന്നും ചിന്തിക്കാനില്ല, അവരെ കണ്ടങ്ങോട്ട് മുന്നോട്ട് പോയാൽ മതി. അങ്ങനെയല്ലല്ലോ. നമുക്കിടയിൽ ഒരുപാട് ഈ സിൽസിലയിൽ പല കണ്ണികളും ഇതിൻ്റെ ഇടയിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതിലെ ഓരോ കണ്ണിയും പ്രധാനമാണ് എന്നതാണ് സനദ് ആണ് ഇസ്ലാമിലെ പ്രധാനം എന്ന് പറയുമ്പോൾ അതിലെ ഓരോ കണ്ണിയും വളരെ പ്രധാനമാണ്. ഇമാം ബുഖാരിയിലേക്ക് എത്തുന്ന ഒരു സനദ് നമ്മൾ ഇവിടെ നിന്ന് ഉദ്ധരിക്കുമ്പോൾ നമ്മൾ ഉദ്ധരിക്കുന്ന ഫസ്റ്റ് മെമ്പർ പ്രശ്നമാണെങ്കിൽ നമ്മൾ ആരെ തൊട്ട് എത്ര വലുത് ഉദ്ധരിച്ചിട്ടും കാര്യമില്ല, ഈ അവസാനത്തെ കണ്ണി വരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നതാണ് ഈ സംഘടനയുടെ, ഈ സംവിധാനത്തിൻ്റെ ആധികാരികത വിളിച്ചോതുന്നത്. നമുക്ക് ഈ കാലത്ത് ആ മഹാന്മാരെ പിന്തുടരാൻ എന്താണ് വഴി എന്നതൊരു ചോദ്യമാണ്. അവരെ പിന്തുടർന്നവരെ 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 അങ്ങനെ നമുക്ക് തൊട്ടുമുമ്പിൽ എത്തി നിൽക്കുന്ന ആളുകൾ, ഒറ്റവാക്കിൽ പറയുമ്പോൾ സ്വഹാബത്തിനെ പിന്തുടരണമെങ്കിൽ ഉലമാഇനെ സ്വീകരിക്കണം എന്നതിൽ ആർക്കും തർക്കമില്ല. അപ്പോൾ അതുപോലെ തന്നെ അർത്ഥത്തിൽ തത്വത്തിൽ അതേ സ്ഥാനം നൽകേണ്ട ഒന്നാണ് മഹാന്മാർ. അതുകൊണ്ട് തന്നെ ഈ കാലത്ത് നമ്മുടെ ഉലമാഇൻ്റെ വാക്കിന് സ്വഹാബത്തിൻ്റെ വാക്കിൻ്റെ സ്ഥാനമാണ് എന്നൊരർത്ഥത്തിൽ പറയുമ്പോൾ അത് തന്നെയാണ്, ആ ഒരു അർത്ഥം മാത്രമേ അതിനുള്ളൂ എന്നതാണ് അതിൻ്റെ സത്യം. അപ്പോൾ ഉലമാക്കൾ ഒരു നാട്ടിൽ ഒരുമിച്ച് കൂടി ആ സംഘം തീരുമാനിക്കുന്ന തീരുമാനമാണ് ഇസ്ലാമിൻ്റെ തീരുമാനം, ദീനിൻ്റെ തീരുമാനം. ആ ഉലമാ പറയുന്നതാണ് അഇമ്മത്തിൻ്റെ തീരുമാനം. അത് തന്നെയാണ് സ്വഹാബത്തിൻ്റെ തീരുമാനം. അതാണ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് ഇഷ്ടപ്പെട്ട വഴി. അതാണ് അള്ളാഹുവിൻ്റെ യഥാർത്ഥ മുസ്തഖീമായ തുരീഖിലേക്ക് പ്രവേശിക്കാനുള്ള ഒരേ ഒരു വഴി. അതുകൊണ്ട് തന്നെ സ്വഹാബത്തിൻ്റെ മദ്ഹ് പലപ്പോഴും പറയുന്നവർ, മഹാന്മാരെക്കുറിച്ച് പലതും പറയുന്നവർ, നമ്മുടെ സ്വന്തം വല്യമ്മാനെ കുറേ ബഹുമാനിച്ച് ഉമ്മാനെ തള്ളി പറഞ്ഞിട്ട് ഉമ്മാനെക്കാട്ടിലും വലുത് വല്യമ്മല്ലേ, ഉപ്പാനെക്കാട്ടിലും വലുത് വല്യപ്പല്ലേ, എനിക്ക് എൻ്റെ ഉപ്പയാണ് വല്യപ്പയെ പറഞ്ഞു തന്നത് എന്നൊരു വസ്തുത അവിടെയുണ്ട്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ അവസാനത്തെ തുറഫും വളരെ ഇമ്പോർട്ടൻ്റ് ആകുമ്പോൾ മാത്രമാണ് ഈ ദീൻ നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളും സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളും ഇതര കക്ഷികളും തമ്മിൽ ഇവിടെയാണ് വേർതിരിക്കുന്നത്. ഞാൻ പറയുന്നത് പലപ്പോഴും ഇതര പിഴച്ചുപോയ ആളുകൾക്കൊക്കെ സംഭവിച്ചത് തൊട്ടടുത്തുള്ളവരെ അനാദരിക്കും. ഫസ്റ്റ് സ്റ്റെപ്പ് അവർ പാളും, അതിൻ്റെ മേലെ അവർ പിടിക്കും. പൊതുവെ നമ്മുടെ നാട്ടിലുണ്ട് മേഖല പണ്ഡിതന്മാർ, അത് മേഖലാ പണ്ഡിതന്മാരാണ്. അതിൻ്റെ മേലെ ഒരു ടീമുണ്ടെങ്കിൽ ആ പണ്ഡിതന്മാർക്ക് ഫോൺ ചെയ്യുക, അവർക്ക് അവരുടെ മുമ്പിൽ പോയി ഫോട്ടോ എടുക്കുക സംഭവം തന്നെയാണ്. പക്ഷെ അവരുടെ ക്ലാസ് കണ്ടിന്യൂ കേട്ട് അവരുടെ നിർദ്ദേശമനുസരിച്ചാണ് നമ്മൾ കേൾക്കേണ്ടത്. നമുക്കത് പറയാൻ നമ്മളടുത്തേക്ക് അയച്ച ആളുകളാണ് ഇവർ. അപ്പോൾ സത്യത്തിൽ ഇവിടെ ഇപ്പോൾ വരാൻ പോകുന്നത് ഇപ്പോൾ ജലീൽ ഉസ്താദോ നമ്മൾ ഏൽപ്പിക്കപ്പെട്ട ഉസ്താദ്മാരോടൊന്ന് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇവിടുത്തെ സംഘടന ഒരു പ്രവർത്തകൻ തന്നെ കയറി സംസാരിക്കുമ്പോൾ സുലൈമാൻ ഉസ്താദ് നമ്മളോട് സംസാരിക്കുകയാണ്. ഉസ്താദ് അവർകൾ, ഷെയ്ഖുന ഉസ്താദ് അവർകൾ നമ്മളോട് സംസാരിക്കുകയാണ്. അവർക്കിങ്ങോട്ട് വരാൻ, അവരുടെ ആശയം നമ്മളോട് പറയാൻ അവരൊരാളെ നിയമിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സത്യത്തിൽ ത്വരീഖത്തിന്റെ വഴി ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ഒരാളെ കൊണ്ടൊരു സമാധാനം എന്ന് പറയുന്നത് ഈ ഒരു അർത്ഥത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ ഒരു അനുഭവത്തിൽ നമുക്കിരിക്കാൻ സാധിക്കും. അതാണ് സത്യം. അപ്പോൾ മഹാന്മാർ വരുന്നു, സുലൈമാൻ ഉസ്താദ് പറയാൻ പറഞ്ഞത് നമ്മളോട് പറയുന്നു. ഇതാണ് സംഘടനയുടെ ഒരു പവർ. ഉസ്താദുമാർ വരുന്നു, 40 മുഷാവറ കൂടി തീരുമാനിച്ച തീരുമാനം അത് നമ്മളെ അറിയിക്കാൻ വേണ്ടി ഒരാൾ നമ്മളിലേക്ക് വരുന്നു. അവരെല്ലാവരും കൂടിയെടുത്ത തീരുമാനം നമ്മളെ മുമ്പിൽ അവർ പങ്കുവെക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സമാധാനമുണ്ട്, ധൈര്യമുണ്ട്, പ്രത്യേകിച്ച് ഈ കാലത്ത്. ആ ഭാഗത്ത് നിന്ന് ചില ആളുകൾ കുറച്ച് മുമ്പുള്ള ഉസ്താദ്മാരെ പിടിക്കും. ഈ സമസ്തയിലെ ഇപ്പോഴുള്ള ഉസ്താദ്മാരെന്ന് പറഞ്ഞാൽ അതൊക്കെ പോയി, അങ്ങനെ അങ്ങനെ അതിന് മുമ്പുള്ളതാണെങ്കിൽ മാഷാ അല്ലാ പണ്ട് ഞങ്ങൾ അവരുടെ ആളാണെന്ന് പറയുമ്പോൾ, ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ അവസാനത്തെ കണ്ണി, നമ്മളിലേക്ക് തൊട്ടു നിൽക്കുന്ന കണ്ണി പാളിയാൽ സനത് പോയി. പിന്നെ ഈ സനദിനെന്താ അർത്ഥമുള്ളത്? ഇവരിലൂടെ എന്നിലേക്ക് എത്തി എന്ന് നാം പറയുന്ന അവർ പിഴച്ചു എന്ന് നമ്മൾ പറയുമ്പോൾ അതൊരു വ്യക്തിയുടെ കാര്യമല്ല, ഒരു സംഘത്തിൻ്റെ കാര്യമാകുമ്പോഴാണ് ഇത് പ്രശ്നമാകുന്നത്. ഒരു നാട്ടിലെ ഉഖ്റവിയായ ഉലമാക്കൾ ഒന്നടങ്കം ഒരുമിച്ച് നിന്നെടുക്കുന്ന തീരുമാനം. അവിടെ ചില വിള്ളലുകളും പ്രശ്നങ്ങളും സംഘടനാപരമായ തർക്കങ്ങളൊക്കെ നടക്കും, സ്വാഭാവികമാണ്. ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊക്കെ ബോധ്യപ്പെടുന്ന പരമയാഥാർത്ഥ്യങ്ങളാണ് രാഷ്ട്രീയപരമായ തർക്കങ്ങളും കുതർക്കങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. ബുഖാരിയിൽ നമ്മൾ ഉസ്താദുമായിട്ട് ക്ലാസ്സിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ ഉസ്മാൻ സഖാഫി കൂടെ ഉണ്ട്, കുറേ ആൾക്കാർ നമ്മൾ കൂടെ ബുഖാരിയിലുള്ളവരുണ്ട്. ഉസ്താദിനോട് അന്ന് നമ്മൾ ചോദിച്ചു, സമസ്ത നിങ്ങൾ അത് സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് ഇറങ്ങി പോകുന്നില്ലേ, അപ്പോൾ സമസ്ത അവിടെ വെച്ചിട്ട് കുറച്ച് പേരിങ്ങോട്ട് പോകുന്നല്ലോ എന്നുള്ള ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ഉസ്താദ് പറഞ്ഞു, സമസ്ത ഇങ്ങോട്ട് പോന്ന് മറ്റു പല കാരണങ്ങൾ കൊണ്ട് കുറച്ച് ആളുകൾക്ക് പോരാൻ സാധിച്ചില്ല എന്ന് ഉസ്താദ് മറുപടി പറഞ്ഞു. ഒരു സംഘത്തിൽ നിന്ന് സമസ്ത ഇങ്ങനെ ഇറങ്ങിയിട്ട് പോന്നപ്പോൾ എല്ലാവർക്കും കൂടി പോരാൻ കുറേ തടസ്സങ്ങളുണ്ടല്ലോ, അതിനെങ്ങനെ വിശദീകരിക്കാം. ചില തടസ്സങ്ങളെ കൊണ്ട് പടിയിറങ്ങാൻ ചിലപ്പോൾ കഴിയില്ല.
നമുക്ക് നടക്കണമെങ്കിൽ, നമ്മൾ ഹജ്ജിന് പോകണമെങ്കിൽ ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുക്കും. ഇനി എത്ര ഇഖ്ലാസ് ഉണ്ടെങ്കിലും ഇഖ്ലാസോടുകൂടി ടിക്കറ്റ് എടുക്കും. അങ്ങനെ ഉണ്ടല്ലോ, ഒതൊക്കെ എടുത്ത് ഫാത്തിയൊക്കെ ഓതിയിട്ട് സംഗതി ടിക്കറ്റ് എടുക്കും, ഫ്ലൈറ്റിൽ നമ്മൾ കയറും. ഇതൊരു ഈ പ്ലാറ്റ്ഫോം, നമ്മുടെ പ്രചരണ രംഗത്തിന് ഈ പ്ലാറ്റ്ഫോം ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ രാഷ്ട്രീയ ആളുകൾ അതിൽ കടന്നുകൂടിയാൽ ചില പെട്ടെന്നുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കാതെ വരും. അന്ന് വിഷയം റൂട്ട് മാറി പോകുന്നു എന്ന് മനസ്സിലാകുന്ന ഒരു അള്ളാഹു അവരുടെ കൽബിലേക്ക് അത് ഇൽഹാം ചെയ്യുന്നു. ആ സമയത്ത് മഹാന്മാരായ സയ്യിദന്മാർ, നമ്മുടെ ഉസ്താദുമാർ ഉറച്ച തീരുമാനമെടുക്കുകയും അത്തരം രാഷ്ട്രീയക്കാരെ നമ്മൾ വില വെച്ച് കഴിഞ്ഞാൽ പിന്നീട് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് തിരിച്ചറിയുകയും ആ പഴയ സംവിധാനം ഇവിടെ ഒരിക്കലും മാഞ്ഞുകൂടാ എന്ന് ഉറച്ച തീരുമാനമെടുത്തപ്പോൾ അവരാ ഉറച്ചു നിൽക്കുന്ന സമയത്ത് ഇറങ്ങിയപ്പോൾ ചില തടസ്സങ്ങൾ, സാഹചര്യത്തിൻ്റെ തടസ്സങ്ങൾ മറ്റു പലവരെയും പിടിച്ചിരുത്തിയെങ്കിൽ അവരുടെ സാഹചര്യവും ഇതാ അവസാനിച്ചിരിക്കുകയാണ്. അവരെ പിടിച്ചിരുത്തിയ സാഹചര്യം എന്താണോ അതിനും ഒരു സമയമുണ്ട്, പരിധിയുണ്ട്. ആ പരിധി എത്തിയിരിക്കുന്നു. അന്ന് ചെയ്തതാണ് സത്യമെന്നതും അതായിരുന്നു യാഥാർത്ഥ്യമെന്നതും അത് നമുക്കുകൂടി ഇന്ന് നിലനിൽപ്പിന് കാരണമാണെന്നതും അന്നിറങ്ങാത്തവരും ഇന്ന് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നമുക്ക് ഇങ്ങനെ വായിക്കാം. അന്നിറങ്ങാതിരുന്ന മഹാന്മാർ ആ സദസ്സിൽ നിന്ന് ഓർത്തിട്ടുണ്ടാവണം, മോനെ നീയെങ്കിലും അത് ചെയ്യ്, നിനക്ക് അതിന് സാധിക്കും. നിങ്ങളെങ്കിലും അത് ചെയ്യൂ, നിങ്ങൾക്കതിന് കഴിയും. നിങ്ങളിപ്പോൾ ഞങ്ങളിവിടെ ഇരിക്കട്ടെ, നിങ്ങളിപ്പോൾ അത് ചെയ്തില്ലെങ്കിൽ വരാനിരിക്കുന്ന അപകടം വലുതാണെന്ന് അവർ അള്ളാഹുവിൻ്റെ ഔലിയാക്കളായ ആരിഫീങ്ങളായ മഹാന്മാരാണെങ്കിൽ അവരന്ന് പറഞ്ഞിരിക്കും എന്നല്ല. ഔലിയാക്കന്മാരെന്ന് ജീവിച്ചിരിക്കുന്നവർ മുഴുവൻ ഉസ്താദുമാരോട്, സയ്യിദവറുകളോട്, ഉള്ളാൾ തങ്ങൾ പാപ്പാനോടും ഖമറുൽ ഉലമ ഉസ്താദ് അവറുകളോടും അന്ന് പറഞ്ഞിട്ടുമുണ്ട്. എന്ന് പറഞ്ഞാൽ ചില പ്രത്യേക സിറ്റുവേഷൻ ഇപ്പോൾ നമുക്കത് വിശദീകരിക്കാൻ, ഇന്നത്തെ ഇത്തരം കാര്യങ്ങൾ പറയാൻ ഉസ്താദ് വരുന്നു എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഒന്ന് ഇരുന്ന് കേൾക്കാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇപ്പോൾ ഇത് പറയാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സമയം ആരോടും പ്രത്യേകിച്ച് ഇലക്ഷനൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് വളരെ ഭംഗിയായ ടൈമാണിത്. അപ്പം അന്ന് എന്തായിരുന്നു ഉസ്താദുമാർ ചെയ്തത് എന്നത് എന്നല്ല, പരിശുദ്ധ ദീൻ അത് ഹക്കാണെന്നും അത് ലാ തസാലു ത്വാഇഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് ഹത്താ അംറുല്ലാഹ് എന്ന സത്യം, ആ യാഥാർത്ഥ്യം ഇപ്പോൾ പുലർന്നു കാണുകയാണ്. കിതാബൊന്നും ഓതണ്ട, ഒരു സബുക്കിലും പങ്കെടുക്കണ്ട, സാധാരണക്കാരിൽ സാധാരണക്കാർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അത് സത്യമാണ്. പലവരും പുറത്തു പറയാൻ മടിച്ചാലും ഹൃദയം സമ്മതിച്ചിരിക്കുന്നു, അത് സത്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കണ്ണി മുറിയില്ല എന്നത് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം, മങ്ങലേൽക്കില്ല എന്ന് നമ്മൾ ഉറപ്പിക്കണം. അതിലുറച്ചു വിശ്വസിക്കുന്നിടത്ത് ഒറ്റപ്പെട്ട അപശബ്ദങ്ങളെ നാം അവഗണിക്കണം. കൂട്ടായ്മ പറയുന്ന ഒരു സംഘം പറയുന്ന തീരുമാനത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളുക എന്നതാണ് വിശ്വാസ മേഖലയിലും കർമ്മ മേഖലയിലും ഇന്ന് നമുക്ക് പറയാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അശ്അരിയാണോ എന്ന് ചോദിക്കുന്നതിൽ, ഷാഫിഈ മദ്ഹബുകാരനാണോ എന്ന് ചോദിക്കുന്നതിൽ, ഖാദിരി ത്വരീഖത്തുകാരനാണോ എന്ന് ചോദിക്കുന്നതിൽ, AP ഉസ്താദിന്റെ കൂടെയാണോ എന്ന് ചോദിക്കുന്നതിൽ, അതിന് മുമ്പ് പറഞ്ഞതിൽ ഓരോന്നിലും അർത്ഥമില്ലാത്തതുപോലെ ഇനി അതിൻ്റെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഖിലാഫത്തിന്റെ കാലത്തേക്ക് പോയാലും ഈ ചോദ്യമുണ്ട്. ഉമർ റളിയല്ലാഹുവിന്റെ ഭരണകാലത്തെക്കുറിച്ച് ചോദിക്കാം, സിദ്ദീഖ് തങ്ങളുടെ ഭരണകാലത്തെക്കുറിച്ച് ചോദിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന്റെ ഇടയിൽ തന്നെ അന്നുണ്ടായ ചെറിയ അഭിപ്രായ ഭിന്നതകൾ, അവരുടെ ഇജ്തിഹാദ് രണ്ട് ഭാഗത്തേക്ക് സഞ്ചരിക്കുകയും അങ്ങനെ ഉണ്ടായിരുന്ന വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏത് പക്ഷത്താണെന്ന് ചോദിക്കുമ്പോൾ പിന്നീട് വരുന്ന അനിവാര്യമായ ചില തീരുമാനങ്ങളുണ്ട്. ആ അനിവാര്യമായ തീരുമാനങ്ങൾ അക്കാലഘട്ടത്തിലെ മുഅ്മിനീങ്ങൾക്ക് മുഴുവൻ അതിനെ പിൻപറ്റൽ ബാധ്യതയായി മാറുകയാണ്. സ്വഹാബത്തിനെ പിൻപറ്റുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം സമസ്തയെ പിൻപറ്റുക എന്നായി മാറുകയാണ്. മഹാന്മാരെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാക്കൾ ഒരുമിച്ചിരുന്നു കൊണ്ട് തീരുമാനിക്കുന്ന തീരുമാനത്തെ പിൻപറ്റുക എന്നാണ്. അത് സമസ്തയുടെ മുമ്പോ എന്ന് ചോദിച്ചാൽ അത് ആ കാലത്തോടുള്ള ചോദ്യമാണ്. ഇപ്പോൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ഉലമാക്കൾ, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഈ ഉലമാക്കളാണ് നമ്മുടെ മുമ്പിലുള്ള ആ വഴികാട്ടികൾ എന്ന് നമ്മൾ വിശ്വസിക്കുകയും അതിൽ നിന്ന് തെറ്റുമ്പോൾ ഞാൻ തെറ്റി, അതിന് നേരെയാകുമ്പോൾ എൻ്റെ യാത്രയും നേരെയായി എന്ന ഒരു ഉറച്ച തീരുമാനത്തിലേക്ക് എത്തിക്കുക എന്നതാണ് സംഘടനാ സംവിധാനങ്ങൾ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
ഓരോ യൂണിറ്റുകളിലുമുള്ള സംഘടനകളെ, ചെറിയ യുവാക്കളെ, പ്രവർത്തകരെ, ഈ ഉലമാക്കളാകുന്ന നമ്മൾ ഈ പേരിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമുക്കൊക്കെ വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. അള്ളാഹു നമുക്കൊക്കെ കൽബ് നന്നാക്കി ഇഖ്ലാസ് ഏറ്റി തരട്ടെ, അള്ളാഹു തഖ്വ ഏറ്റി തരട്ടെ. ആത്മാർത്ഥമായി ദീനി ഖിദ്മത്തിൽ പ്രവർത്തിക്കാൻ ഉസ്താദുമാരെ പൊരുത്തത്തിൽ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ഉസ്താദുമാർ നമ്മുടെ ഇരുലോക വിജയത്തിന് അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനവും ഒരേ ഒരു മാർഗവുമാണ് എന്ന വിശ്വാസത്തിൽ അതും പറ്റും ഇതും പറ്റും എന്നുള്ള ആ ഒരു സിസ്റ്റത്തിൽ നിന്ന് മാറി ഇതേ പറ്റൂ എന്നൊരു സംവിധാനത്തിലേക്ക് ഈ സംഘശക്തിയിൽ നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ട്. ഈ സംഘം അങ്ങനെയാണ് എന്നത് ഒന്നുകൂടി ശത്രുവിന് പോലും ബോധ്യപ്പെട്ട പ്രത്യേക സാഹചര്യത്തിൽ വളരെ ശക്തമായി ഇതിനു വേണ്ടി പ്രവർത്തിക്കാൻ ഉസ്താദുമാരുടെ ഗുരുത്വത്തിലും പൊരുത്തത്തിലും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെയൊക്കെ ഖൽബ് അള്ളാഹു നന്നാക്കി തരട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹം മുബീന. യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും.